കൊപ്പം ആമയൂർ എ എം എൽ പി സ്കൂളിൽ നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ സമർപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ച് കൊപ്പം പുതിയ റോഡ് സ്ഥിതി ചെയ്യുന്ന ആമയൂർ എ എം എൽ പി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കിച്ചൺ കം സ്റ്റോർ റൂം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. പദ്ധതിയുടെ സമർപ്പണം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു.
അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഒരു ദിവസം ആവറേജ് മുന്നൂറ്റി അൻപതോളം കുട്ടികൾ ഭക്ഷണം സുരക്ഷിതമല്ലാത്തതുകൊണ്ട് മരണപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ള കണക്കുകൾ പറയുന്നു. ഇരുന്നൂറിലധികം വരുന്ന അസുഖങ്ങൾ സുരക്ഷിത ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്ഷ്യ സുരക്ഷാ ദിനത്തിൽ തന്നെ നല്ല മികച്ച സൗകര്യമുള്ള വൃത്തിയുള്ള അടുക്കളയാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ക്ലാസ് മുറികളെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്.
ആറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ആധുനിക രീതിയിലുള്ള അടുക്കള, ഭക്ഷണം പാകം ചെയ്യുവാൻ മികച്ച സൗകര്യം, ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനം എന്നിവയോടുകൂടിയാണ് പുതിയ കിച്ചൺ കം സ്റ്റോർ റൂമിന്റെ നിർമ്മാണം. News bureau, Pattambi.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.